ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. നിങ്ങളുടെ മക്കളും ചോദിച്ചേക്കാം. ഒരു വികാരി അച്ഛന് അദ്ദേഹത്തിൻ്റെ ഇടവകക്കാരനായിരുന്ന ഒരാൾ ഇരുപത്തെട്ട് ചോദ്യങ്ങൾ അയച്ചു. ആ ഇരുപത്തെട്ട് ചോദ്യങ്ങൾ ആ വികാരിയച്ഛൻ എനിക്കത് അയച്ചു തന്നു. അതിന് ഞാൻ അദ്ദേഹത്തിന് മറുപടി കൊടുത്തു. അത് ഞാൻ നാല് ഭാഗങ്ങളായിട്ട് ഇവിടെ അപ്ലോഡ് ചെയ്യുകയാണ്. ഞാൻ ഇന്ന് മുതൽ നാല് ദിവസം ഇങ്ങനെ തുടർച്ചയായിട്ട് കേൾക്കണം. കാരണം ഇരുപത്തെട്ട് ചോദ്യം ഒറ്റ വീഡിയോയിൽ എന്ന് വെച്ചാൽ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ ചെറിയ വീഡിയോകളായിരിക്കാൻ വേണ്ടി ഞാൻ നാലെണ്ണം അപ്ലോഡ് ചെയ്യുകയാണ്. ഇന്ന് കാണുന്നവർ നാല് ദിവസം തുടർച്ചയായിട്ട് കാണണം. കാരണം ചോദ്യങ്ങളെല്ലാം ഇങ്ങനെ പലതും ആവർത്തിച്ചുള്ള ഉത്തരങ്ങൾ വേണ്ടി വരും, ആവർത്തിച്ച ചോദ്യം വരും. അത് ഒഴിവാക്കാനായിട്ടും പിന്നെ മുമ്പത്തെ ചോദ്യം മനസ്സിലായാലേ പിന്നത്തെ കാര്യം മനസ്സിലാകൂ. പിന്നെ സമയം ഒത്തിരി ദീർഘിച്ച് പോകാതിരിക്കാൻ ഞാൻ കൊടുത്ത ഉത്തരങ്ങൾ അങ്ങനെ തന്നെ ചോദ്യ ഉത്തരമൊക്കെ അങ്ങനെ തന്നെ വായിക്കുകയാണ്. പക്ഷെ നിങ്ങൾക്കത് ഉപകരിക്കും. നിങ്ങളുടെ മക്കളൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള ഇപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങൾക്ക് ഞാൻ ഉത്തരം നൽകുകയാണ്. ഈ ചോദ്യങ്ങൾ പോലെ തന്നെ ലളിതമായിരിക്കണം ഉത്തരങ്ങളും എന്ന ആമുഖത്തോടെ നിരീശ്വരവാദിയായ ഒരു സുഹൃത്ത് അയച്ച ചോദ്യങ്ങൾ. പല ചോദ്യങ്ങളും പൊട്ടത്തരങ്ങളായി തോന്നി. ഉപയോഗിച്ചിരിക്കുന്ന പല പദാവലികളും പ്രയോഗങ്ങളും ശരിയല്ല. എങ്കിലും മറുപടി നൽകുന്നു. പലതിനും ചോദ്യത്തിന്റെ മുന പോലെ തന്നെയാണ് മറുപടിയുടെ മൂർച്ചയും. പലതും സങ്കീർണമായ കാര്യങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളാണ്. എന്നാൽ ഉത്തരം ലളിതമായിരിക്കണമത്രേ. അതിനാൽ ലളിതമായ ഉത്തരങ്ങൾ മാത്രം നൽകുന്നു. സത്യത്തിൽ ലോകത്ത് എത്ര ദൈവങ്ങളുണ്ട്? പല ദൈവങ്ങളുണ്ടെങ്കിൽ ഇവരിൽ ആരാണ് പ്രപഞ്ചം ഉണ്ടാക്കിയത്? ഒരൊറ്റ ദൈവം മാത്രമേ ഉള്ളുവെങ്കിൽ ഏത് മതം പറയുന്നതാണ് ശരിയായ ദൈവം? എന്താണ് അതിനുള്ള മാനദണ്ഡം? അതാണ് ഒന്നാമത്തെ ചോദ്യം. ഉത്തരം ആദ്യമേ പറയട്ടെ, ചോദ്യത്തിൽ ഒരു പ്രശ്നമുണ്ട്. ലോകത്ത് എത്ര ദൈവങ്ങൾ എന്ന് ചോദിക്കുന്നത് തെറ്റല്ലേ? ലോകത്ത് മാത്രമല്ലല്ലോ, ലോകത്തിനപ്പുറത്തും ഉള്ളവനെയല്ലേ ദൈവം എന്ന് വിളിക്കാൻ പറ്റൂ? പിന്നെ ഒരു ദൈവമേ ഉള്ളൂ. ആ സത്യദൈവമാണ് പ്രപഞ്ചം സൃഷ്ടിച്ചത്. ഏത് മതം പറയുന്നതാണ് ശരിയായ ദൈവം എന്ന് കണ്ടെത്താനുള്ള നിയോഗമാണ് ഓരോരുത്തർക്കും നൽകപ്പെട്ടിരിക്കുന്നത്. ഹൃദയം തുറന്ന് അന്വേഷിക്കൂ, കണ്ടെത്തും. ഒരു സൂചന നൽകാം. മരിച്ചവരിൽ നിന്ന് ഉയർത്തവനല്ലാതെ മറ്റാർക്കെങ്കിലും മരണത്തിനപ്പുറത്തെ ജീവിതം നൽകാനാവുമോ? ചോദ്യം രണ്ട്. ഈ പ്രപഞ്ചം മൊത്തവും നമ്മൾ ഓരോരുത്തരെയും സൃഷ്ടിച്ചത് ദൈവമാണെന്നാണ് ദൈവമാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ തീർച്ചയായും ദൈവത്തിൽ വിശ്വാസമില്ലാത്തവരെയും സൃഷ്ടിച്ചത് ദൈവമാകണം. എന്തുകൊണ്ടാണ് സ്വന്തം സൃഷ്ടികളിൽ പോലും തന്നിലുള്ള വിശ്വാസം നിലനിർത്താൻ ദൈവത്തിന് കഴിയാത്തത്? ഉത്തരം: മനുഷ്യനെ മനുഷ്യനാക്കുന്നത് സ്വാതന്ത്ര്യം എന്ന ഫാക്കൽറ്റിയാണ്. ദൈവത്തിൽ വിശ്വസിക്കാനോ വിശ്വസിക്കാതിരിക്കാനോ ഉള്ള ഫാക്കൽറ്റിയാണ് സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യത്തെ ദൈവം ബഹുമാനിക്കുന്നു. കാരണം ആ സ്വാതന്ത്ര്യമില്ലെങ്കിൽ മനുഷ്യൻ മൃഗമോ വസ്തുവോ ആയി തരം താഴും. പിന്നെ നിർബന്ധിച്ച് വിശ്വസിപ്പിക്കാൻ ദൈവം ഏകഛത്രാധിപതിയാണോ?
അതിലൊരു വാൽക്കഷ്ണമുണ്ട്. ഒരു വീട്ടിലെ എല്ലാ മക്കളെയും പ്രസവിച്ചത് ഒരു അമ്മയാണ്. എന്തേ അമ്മയെ സ്നേഹിക്കുമെന്ന് എല്ലാ മക്കളെയും നിർബന്ധിക്കാൻ അമ്മയ്ക്ക് കഴിയാത്തത്? അമ്മ പോലീസോ പട്ടാളമോ അല്ലാത്തതുകൊണ്ട്. സ്നേഹം സ്വാതന്ത്ര്യം അനുവദിക്കുന്നു, അത് വേദനാജനകമാണെങ്കിൽ പോലും. മൂന്നാമത്തെ ചോദ്യം, മത തീവ്രവാദം ഇന്ന് ലോകം നേരിടുന്ന ഏറ്റവും വലിയ ശാപമാണ്. എന്നാൽ അതാത് മതസ്ഥർ പറയുന്നത് മതതത്വങ്ങളെ തെറ്റായി വ്യാഖ്യാനിക്കുന്ന ഒരു ന്യൂനപക്ഷം മാത്രമാണ് ഇതിന് ഉത്തരവാദികൾ എന്നാണ്. എന്തുകൊണ്ടാണ് ദൈവങ്ങൾ നേരിട്ടോ ദൈവിക ദൂതർ മുഖേനയോ രൂപം കൊടുത്ത ഈ മതതത്വങ്ങൾ പല വ്യാഖ്യാനങ്ങൾക്ക് ഇട നൽകാതെ ലളിതമായി എല്ലാവർക്കും മനസ്സിലാകുന്ന വിധത്തിൽ സ്ട്രേറ്റ് ഫോർവേഡായി എഴുതപ്പെടാത്തത്? ഉത്തരം, മത തീവ്രവാദം ഒരേയൊരു മതത്തിൽ നിന്ന് മാത്രമാണ് ഉത്ഭവിച്ചിട്ടുള്ളത്. ആ മതമാകട്ടെ സത്യത്തിൽ ഒരു മതമല്ല. മതം എന്ന് പറഞ്ഞാൽ ദൈവത്തോടും മനുഷ്യരോടുമുള്ള സ്നേഹബന്ധമാണല്ലോ. ലോകം മുഴുവൻ തങ്ങളുടെ ദേശരാഷ്ട്രം സ്ഥാപിക്കാനുള്ള പ്രത്യയശാസ്ത്രമാണ് മതമെന്ന ചോക്ലേറ്റിന്റെ രൂപത്തിലൂടെ അവർ ശ്രമിക്കുന്നത്. ദൈവമോ ദൈവദൂതന്മാരോ നേരിട്ട് രൂപം കൊടുത്തതല്ല ആ മതത്തിലെ ഒരു പ്രബോധനവും. നാല്, തന്റെ വാക്കുകൾ വളച്ചൊടിച്ച് ചിലർ ഈ ലോകത്ത് ദുരന്തം വിതയ്ക്കുന്ന കണ്ടിട്ടും എന്തുകൊണ്ടാണ് ദൈവം അതിൽ ഇടപെടാത്തത്? ഉത്തരം, ദൈവം ഇടപെടുന്നില്ലെന്ന് താങ്കളോട് ആര് പറഞ്ഞു? ദൈവം സ്ഥിരമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. അത് കാണാനുള്ള കഴിവിനെയാണ് വിശ്വാസം എന്ന് വിളിക്കുന്നത്. ഭൂമിയിൽ നിന്നും ഉയർന്ന ഒരു ഭ്രമണപഥത്തിലേക്ക് കയറുന്നതാണ് വിശ്വാസം. അങ്ങനെ ഒന്ന് ചെയ്തു നോക്കൂ, ദൈവത്തിന്റെ ഇടപെടലുകൾ കാണാം. ഇതിന് ഒരു വാൽക്കഷ്ണമുണ്ട്. ഇത്തരം ചോദ്യങ്ങളിലൂടെ താങ്കൾ മനുഷ്യ മനസ്സിൽ വിതയ്ക്കുന്ന ഈ ദുരന്തം കാണുമ്പോഴും ദൈവം ഇടപെടുന്നുണ്ട്. ഒരു ദിവസം താങ്കൾ അത് തിരിച്ചറിയുമായിരിക്കും. ചോദ്യം അഞ്ച്, ഇത്രയും പെർഫെക്റ്റായ ലോകം താനെ ഉണ്ടാകില്ല, ദൈവം എന്നൊരു ഇന്റലിജന്റ് ഡിസൈനർ ഇതിന്റെ പിന്നിലുണ്ട് എന്നാണ് മതവിശ്വാസികൾ പറയുന്നത്. അപ്പോൾ അംഗവൈകല്യം സംഭവിച്ചവരെയും ബുദ്ധിമാന്ദ്യം സംഭവിച്ചവരെയും സൃഷ്ടിച്ചത് ആരാണ്? അവരെയും ദൈവം തന്നെ മനഃപൂർവ്വം സൃഷ്ടിച്ചതാണെങ്കിൽ എന്താണ് അതിന് കാരണം? മറ്റുള്ളവരിൽ നിന്ന് എന്ത് വ്യത്യാസമാണ് അദ്ദേഹം അത്തരം ആളുകളിൽ ഉദ്ദേശിക്കുന്നത്? ഉത്തരം, ആദ്യമേ പറയട്ടെ, എല്ലാം പെർഫെക്റ്റ് ആയ ലോകമല്ല ദൈവം സൃഷ്ടിച്ചത്. അങ്ങനെ ആയിരുന്നെങ്കിൽ മനുഷ്യർക്ക് ചെയ്യാൻ ബാക്കി വല്ലതും ഉണ്ടാകുമായിരുന്നോ? മനുഷ്യർക്ക് ചെയ്യാൻ യാതൊന്നുമില്ലെങ്കിൽ പിന്നെ ബോറടിച്ച് നാം എല്ലാം ആത്മഹത്യ ചെയ്യില്ലേ?
രണ്ട്, അപൂർണകളൊന്നും തന്നെ, അംഗവൈകല്യം, ബുദ്ധിമാന്ദ്യം ഇല്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും ഈ ലോകമെന്ന് ചിന്തിച്ചു നോക്കൂ. ചില വ്യക്തികളുടെ വേദനയുടെ കണ്ണിലൂടെ മാത്രം നോക്കാതെ പ്രപഞ്ചത്തിന്റെ വിശാല കാഴ്ചപ്പാടിൽ നോക്കൂ. പിതാവായ ദൈവവും മക്കളായ നമ്മളും ഒരുമിച്ചാണ് ലോകത്തെ നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെയല്ലേ വേണ്ടത്? അതല്ലേ നല്ല പിതാവ് ചെയ്യുക? അതിന് ചില വ്യക്തികളുടെ സംഭാവനയാണ് അവരുടെ അപൂർണതകൾ. അവരുടെ ജീവിതം ബലി നൽകിയത് കൊണ്ടാണ് പല കണ്ടുപിടുത്തങ്ങളും നടത്താൻ മനുഷ്യർക്ക് കഴിഞ്ഞത്. ലോകത്തിലെ മറ്റെല്ലാവർക്കും നന്മയുണ്ടാകുന്നതിന് ചില വ്യക്തികളിൽ പരിത്യാഗം നി- വ്യ- വ്യക്തികളിൽ നിന്ന് പരിത്യാഗം ആവശ്യപ്പെടുന്നു. അതല്ലേ ശരിയായ രീതി? ആറാമത്തെ ചോദ്യം, മനുഷ്യരെ സൃഷ്ടിച്ചത് ദൈവമാണെങ്കിൽ വെസ്റ്റീജിയൽ ഓർഗൻസ് എന്നറിയപ്പെടുന്ന മനുഷ്യന് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ലാത്ത അവയവങ്ങൾ, ഉദാഹരണം പുരുഷന്റെ മുലക്കണ്ണുകൾ, സ്ത്രീകളിലെ കന്യാചർമ്മം, അപ്പൻഡിക്സ് തുടങ്ങിയവ ഉദാഹരണം, ഉണ്ടാക്കിയത് എന്തിനാണ്? ഉത്തരം, എന്ത് പൊട്ടത്തരമാണ് ഈ ചോദ്യം! വളരെ ബാലിശമായി പോയി. ലോകത്തെയോ മനുഷ്യ ശരീരത്തിലെയോ സകല സംഗതികളും ലക്ഷ്യം അഥവാ ഉദ്ദേശ്യം മനുഷ്യൻ കണ്ടെത്തി കഴിഞ്ഞോ? ഇനിയും എത്രയോ കാര്യങ്ങൾ കണ്ടെത്താനിരിക്കുന്നു. ഈ അവയവങ്ങൾ എന്തിനെന്ന് ഭാവിയിൽ കണ്ടുപിടിക്കില്ലേ? നാം കണ്ടുപിടിച്ചില്ലെങ്കിലും അവയ്ക്ക് ഉപയോഗമുണ്ടാകില്ലേ?